ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഒരുപാട് വിഷമമുള്ള സങ്കടമുള്ള കാര്യമാണ്. എനിക്ക് സങ്കടമുള്ള കാര്യമാണ്, എല്ലാവർക്കും സങ്കടമാവും അങ്ങനെയുള്ളൊരു കാര്യമാണ് കേട്ടോ പറയാനുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മളെ ക്രിസ്തുമസിൻ്റെ അന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് കേട്ടോ. നല്ല പായസം ഉണ്ടാക്കിട്ടോ നമ്മൾ. നല്ല പായസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ പായസം ഉണ്ടാക്കിയിട്ട് അത് നല്ലത് പറഞ്ഞാൽ അതിലൊരു രസമല്ലല്ലോ അല്ലേ? പായസം പായസമൊക്കെ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തന്ന് നിങ്ങൾ കുടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ അല്ലേന്നറിയാം. അപ്പോൾ മോളും എമ്മിക്കുട്ടനും അവർക്കൊക്കെ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അരി ഇട്ടിട്ടാണ് പായസം ഉണ്ടാക്കണത്. അരിപ്പായസമാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം അത് ഒരു പാത്രത്തേക്ക് ഒഴിവാക്കിയിട്ട് അതിക്ക് ഞാൻ അണ്ടിപ്പരിപ്പും നാളികേരക്കൊത്തൊക്കെ വറുത്തിടുക ചെയ്തത്. പിന്നെ തക്കാളി താളിക്കുന്നുണ്ട് ഇന്ന് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട്, പിന്നെ മീനുണ്ട്. ക്രിസ്തുമസ് അല്ലേ, ക്രിസ്തുമസ് ആകുമ്പോൾ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യുമെന്നറിയോ? പിന്നെ കുറച്ച് ബീഫ് വരട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ, അതാണിത്. അത് പൊരിച്ച മാതിരി ആക്കിക്കണ്. കുട്ടികൾക്ക് ഇങ്ങനത്തേതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ക്രിസ്മസിന് ഇറച്ചി മീനൊക്കെ തിന്നൂലേ, അപ്പം നമ്മളാടെയും തന്നെ ബീഫും ഉണ്ട്, ചിക്കനോട് കറി ഉണ്ടാക്കണം, മീനും പൊരിക്കലുണ്ട് കേട്ടോ. അപ്പോഴേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഇന്നൊരു ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരിക്കണം കേട്ടോ. അത് കണ്ടങ്ങൾ ഇന്നലെ രാത്രിയാണ് ഞാനിട്ടത്. കമൻറ്റിൽ എന്നോട് തങ്ങളെ നമ്പർ തരുമോ, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യാൻ എന്താ ചെയ്യാറുന്ന ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് നമ്പർ വാങ്ങിട്ടോ. നമ്പർ വാങ്ങിയതല്ല, ചോദിച്ചിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ കമൻറ്റിൽ എൻ്റെ നമ്പർ കൊടുത്തു. ആര് നമ്പർ ചോദിച്ചാലും ഞാൻ നമ്പർ കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്ന നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ആ നമ്പർ കൊടുത്തു വിചാരിച്ചിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ല. നല്ല നല്ല ഒരുപാട് ബന്ധങ്ങൾ എനിക്കങ്ങനെ ഉണ്ടായിട്ടേ ഉള്ളൂ. ആരും മോശമായിട്ട് എൻ്റെ നമ്പർ ചോദിച്ച് അതെടുത്ത് വിളിക്കുക എന്നെ ശല്യം ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. ഒക്കെ സ്ത്രീകളാണ് എന്നെ വിളിച്ചിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല സുഹൃത്തുക്കളായിട്ട് എന്നെ കാണുന്നുണ്ട്, ഇത്താന്ന് വിളിക്കുന്നുണ്ട്, ചിലർ മോളേന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ ചോദിച്ചപ്പോൾ വാട്സപ്പിൽ ഇത്താ ഞാനാണ് നിങ്ങളെ നമ്പർ വാങ്ങിയിട്ടുള്ള ആളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടപ്പോൾ എന്നോട് ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നിട്ടോ. അപ്പം എൻ്റെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ അമ്മയും കുട്ടിയും ആക്സിഡ ആക്സിഡൻറ്റിൽ പറ്റിയിട്ട് കാലിനും കയ്യിനൊക്കെ അപകടം പറ്റിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അവറ്റങ്ങളെ അടുത്തുള്ള സ്വർണ്ണവും പൈസയും സ്വർണ്ണമൊക്കെ വിറ്റ് അതൊക്കെ അത് ആ പൈസയൊക്കെ ചിലവായി, കയ്യിലുള്ളതെല്ലാം ചിലവായി. അങ്ങനായിട്ട് ആകെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബത്തിനെ കുറിച്ചാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്തങ്ങൾ നിങ്ങളെ ചാനലിൽ നമ്മളെ കാര്യങ്ങളൊക്കെ പറയുമോ, പത്ത് രൂപ ആരെങ്കിലും തരികയാണെങ്കിൽ സഹായിക്കുകയാണെങ്കിൽ അതായല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളെ ഫോട്ടോ വിട്ട് തരീ പറഞ്ഞപ്പോൾ അവർക്ക് ഫോട്ടോ ഒക്കെ വിട്ട് വരാ പറയാനും ചോദിക്കാനൊക്കെ നല്ലൊരു മടിയുണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ, സോഷ്യൽ മീഡിയയിൽ നമ്മളെ വിഷമങ്ങൾ പറഞ്ഞ് ചോദിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു മടി തോന്നും.
പക്ഷേ അവർ മടി തോന്നിയിട്ട് കാര്യമില്ലല്ലോ നമ്മളെ കാര്യം. അപ്പോൾ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ വിട്ടെന്നിരുന്നു എനിക്ക്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി ഇട്ടിട്ടുള്ളത് കേട്ടോ. അവരെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ പൈസ അയക്കാനുള്ളതൊക്കെ ഞാൻ സ്കാനറൊക്കെ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മളിപ്പോൾ ഇനി നോമ്പൊക്കെയാണല്ലോ വരാൻ പോണത് അല്ലേ, സദക്കയൊക്കെ കൊടുക്കുമല്ലോ. റമദാൻ മാസം നമ്മൾ ഇസ്ലാമിൽ സദക്ക കൊടുക്കാത്ത ആൾക്കാരുണ്ടാവില്ലല്ലേ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഈ വർഷം സദക്ക കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാനെ വിചാരിച്ചിട്ട് ഉള്ള ആൾക്കാർ ഒരു നൂറ് രൂപയാണെങ്കിലും അത് ആ പാവപ്പെട്ട കുടുംബത്തിനൊന്ന് വിട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. ഞാൻ അവരെ അറിയൊന്നുമില്ല. ഇന്നിങ്ങനെ ഇതുപോലെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് വിഷമങ്ങൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു താത്ത അങ്ങനെ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടിട്ട് ഒരു താത്തയും കാക്കയും കൂടെ വിളിച്ചിരുന്നു. ആ കാക്കാൻ്റെ ഫോണിൽ കണ്ടിട്ട്. അപ്പോൾ അവരെ കുടുംബം മോ പറ്റ കുടു കുടുങ്ങിയിരിക്കണ്, തീ പൊള്ളലൊക്കെ ഏറ്റ് ചികിത്സക്ക് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ അത് എന്നോട് എൻ്റെ എന്നോട് എന്തെങ്കിലും സഹായിക്കാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് സഹായിക്കാൻ എൻ്റെ കയ്യിലൊരു നിവൃത്തിയില്ല. അന്ന് എനിക്ക് വളരെ വിഷമം തോന്നി. അപ്പം ഞാൻ നിങ്ങളെ വീഡിയോ ഇടട്ടെ വീഡിയോ, അപ്പോൾ അവർക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, അവർക്ക് ആൾക്കാരെ അറിഞ്ഞാൽ മോശമാണ് പറഞ്ഞ് അവരെ പൊള്ളിയ കയ്യും കാലൊക്കെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു, വീഡിയോസൊക്കെ അയച്ചു തന്നു. എനിക്ക് സത്യത്തിൽ മനസ്സിലായി അവർ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചത് തന്നെയാണ്. പക്ഷേ ജനങ്ങളെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടാനും മടി കാണി കാട്ടുന്ന ആൾക്കാരുണ്ടാവില്ലേ, മടി ഉണ്ടാവും. പട്ടിണിയാണെങ്കിലും ആരോടും ഒന്നും ഒരു പരാതിയോ പരിഭവമോ പറയാതെ ഇങ്ങനെ ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിട്ട് കൊടുക്കണം, സഹായിക്കണം. അപ്പോൾ എല്ലാവരും ആഞ്ഞു പിടിച്ചിട്ട് എത്ര കഴിയണമെച്ചെങ്കിൽ അത്രയും അയച്ചു കൊടുക്കുകയാണെങ്കിൽ ആ കുടുംബത്തിനൊരു വലിയ ആശ്വാസമായിരുന്നു. അപ്പോൾ ഇതിന് ഇതിലിടക്ക് ഇതിൻ്റെ മുന്നേ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, നീ അങ്ങനെ സഹായിക്കാൻ പറയണ്ടെങ്കിൽ നിനക്കൊന്ന് സഹായിച്ചൂടെ എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ കയ്യിലുണ്ട് വെച്ചെങ്കിൽ എനിക്ക് ആരോടും പറയണ്ട, ഞാൻ ആരോടും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ ഞാനത് ആരോടും പറയൂല, സഹായിച്ചിരുന്നു. നമ്മളെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മളെ പ്രേക്ഷകരോട് പറയണത്. അപ്പോൾ ആരും നിർബന്ധിക്കുകയല്ല, പറ്റുമെങ്കിൽ കഴിയണത് അവരെ ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെയുള്ള ഉപകാരമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പാവപ്പെട്ട ഒരു കുടുംബമാണ്. ആ അവിടുത്തെ ഇക്ക പണിയെടുത്തിട്ട് വേണം അവർക്ക് കഴിയാൻ എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്കും മോ മോനും ആശുപത്രിയിൽ പോകണം. മോൻ്റെ കാലൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞതായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒരുപാട് ക്യാഷ് അവരുടെ അടുത്തുള്ളത് സ്വർണ്ണം അതൊക്കെ വിറ്റ് ചിലവാക്കിയതുകൊണ്ട് കാലിനൊന്നും പറ്റാതെ ഇപ്പോഴും കമ്പിയൊക്കെ ഇട്ടും കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു.
അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ. നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ്, നമ്മുടെ Bismi vlog channel community post post എന്നുള്ളത് അവിടെ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സഹായിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വിഷമങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. ബാഡ് കമൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെയുണ്ട്. നമ്മുടെ പി സൂര്യനെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ വിഷമം ഇങ്ങനെ കുറേ പേറി നടക്കുക. ഇനി നല്ല പുതുവർഷം വരാൻ പോവുകയാണ്. നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ വീഡിയോയിൽ അങ്ങനെ വരാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചിക്കൻ കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്കുണ്ടല്ലോ ഈ ചിക്കൻ ഇങ്ങനെ വെക്കുമ്പോൾ, ഇപ്പോൾ ചിക്കൻ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വെന്ത് കഴിഞ്ഞ് ഒന്ന് വെള്ളം വറ്റി കിട്ടുമ്പോഴാണ് അപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് നമ്മളെ കറികൾക്കൊക്കെ ഒന്നൊരു ടേസ്റ്റ് കൂടും കേട്ടോ. ഈ ഞാൻ പിന്നെ എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കുക. അതാണ് എനിക്ക് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കണം. പിന്നെ ഉണ്ടാക്കുകയെന്ന് പറയാൻ ഒരു കാര്യമുണ്ട് കേട്ടോ. ഗ്യാസാകുമ്പോൾ നമുക്ക് ഗ്യാസും ചിലവാണ്. ഇതിപ്പോൾ വിറക് നമുക്ക് തോട്ടത്തിൽ നിന്നൊക്കെ ഏറ്റിയും മുറിച്ചും ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. അടുപ്പത്ത് കത്തിച്ച് വേവിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിന് അതിന് വേറൊരു ടേസ്റ്റാണ്. ഗ്യാസുമ്മ വേവിച്ച് കഴിക്കുന്നതിന് അതിന് വേറൊരു ടേസ്റ്റാണ്. എന്തായാലും ടേസ്റ്റ് മുൻപന്തിയിൽ നിൽക്കുക നമ്മൾ അടുപ്പത്ത് വേവിച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്തുമസിൻ്റെ അന്ന് നമുക്ക് ഇറച്ചി മീനൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മീനും വാങ്ങിയത്, ഇറച്ചിയും വാങ്ങിയത്, പായസം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. അപ്പോൾ കുട്ടികളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷമല്ലേ. കുട്ടികൾക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ സന്തോഷം, അവരെ മനസ്സും വയറും മനസ്സും നിറയുമ്പോൾ നമ്മുടെ മനസ്സ് അതിലേറെ നിറയില്ലേ. അവർക്കും വേണ്ടിയിട്ട് എന്തുണ്ടാക്കാനും കൊടുക്കാനും നമ്മൾ രക്ഷിതാക്കൾക്ക് ഒരു മടി ഉണ്ടാവില്ല. നമ്മളെ കയ്യിൽ ഇല്ലാത്ത കേടേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ പപ്പടം അയ്യോ കരിഞ്ഞും പോയി പപ്പടം. ചട്ടി ചൂടേറി പപ്പടം പൊരിക്കണ ഗ്യാസുമ്മലാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള പണിയൊക്കെ ഗ്യാസുമ്മ ചെയ്യും കേട്ടോ. കാരണം അടുപ്പത്ത് ഇപ്പം ഇനി വേറൊരു ചട്ടി വെച്ച് കരിയും പിടിച്ചതാണില്ലേറെ നല്ല ഇങ്ങനെ തൂ താളിച്ചെടുക്കാനും തൂമിച്ചെടുക്കാനൊക്കെ നമ്മൾ ഇങ്ങനെ ഗ്യാസ് തന്നെയാണ്, ഗ്യാസ് അടുപ്പാണ് കേട്ടോ ഉപയോഗിക്കുക. പപ്പടം ഇത് കടയിൽ നിന്ന് വാങ്ങിയ പപ്പടമാണ്. കുഞ്ഞാണ്ട പണിയാണ് ഇത് കടയിൽ നിന്ന് വാങ്ങിയത്. ഞാനാണെങ്കിൽ ആ ചെട്ടിച്ചിൻ്റെ അടുത്ത് തന്നെ പോയി വാങ്ങുള്ളൂ. ചെട്ടിയന്മാരുണ്ട് അവിടെ, അവരിരുന്ന് വാങ്ങിയാൽ അവർ വീട്ടിലുണ്ടാക്കണ നല്ല പപ്പടം കിട്ടും, നല്ല ടേസ്റ്റുമാണ് അതിന് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പപ്പടമാകുമ്പോൾ ഒന്ന് പൊടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞാണ് പോവുകയും ചെയ്യും, അത്ര ടേസ്റ്റും കിട്ടൂല, നല്ല ഉപ്പും ഉണ്ടാവും. അപ്പം ഇന്ന് ചായക്കടി ഉണ്ടാക്കിയത് റവ ഉപ്പുമാവാണ് കേട്ടോ ചായക്കടി. അപ്പോൾ നമുക്ക് ചിക്കൻ കറീൻ്റെ അതൊക്കെ എടുത്തുങ്ങാണ്ട് റവ ഉപ്പുമാവ് തിന്നാം. റവ മാത്രമല്ല, റവയിൽ സേമിയം കൂടെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചായക്കടി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കണതിൻ്റെ മുന്നേ നമ്മൾ എല്ലാവരും റവ നല്ലോണം വറുക്കണം കേട്ടോ. നല്ല പോലെ വറുത്ത റവ വേണം നമ്മൾ ഉപ്പുമാവ് വെക്കാൻ. ഞാനിവിടെ ഒരു കിലോ അര കിലോ ഒക്കെ റവ വാങ്ങിയിട്ട് ഇങ്ങനെ ചട്ടിയിലിട്ട് നല്ലോണം വറുത്തിട്ട് ചൂടാറിയതിന് ശേഷം ടിന്നിൽ അടച്ച് സൂക്ഷിച്ച് വെക്കലാണ് കേട്ടോ. എന്നാൽ എന്താണെന്നറിയോ, നമ്മളെ റവ കേടും വരില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ആവശ്യത്തിന് എടുത്ത് ഇങ്ങനെ ഉപ്പുമാവും വെക്കാം. അപ്പോൾ അതാ ഞാൻ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി കടുകും പൊട്ടിച്ചിട്ട് സവാള അരിഞ്ഞിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റവ മാത്രമല്ല, റവ കൂടെ സേമിയും കൂടെ ഇട്ടിട്ടാണ് റവ ഉപ്പുമാവ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ഈ റവ ഉപ്പുമാവുക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ പാകത്തിനിട്ടിട്ട് നമ്മൾ സേമിയൊക്കെ വേവിച്ചിട്ടാണ് നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്നിങ്ങോട്ട് ചൂടായി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ചൂടാകുക മാത്രം, അപ്പോൾ ഉഷാറാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് മസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ഇടേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ നല്ല നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ആ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവുക്ക് കറിയൊന്നും വേണ്ട, നല്ലൊരു ടേസ്റ്റാവും കേട്ടോ. ആ നെയ്യ് ഇപ്പം ചേർക്കണമെന്നൊന്നുമില്ല, വെള്ളം തിളച്ച് റവ ഇതൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് സേമിയും പായസമൊക്കെ വെക്കണ സദാ സേമിയം അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് സേമിയ വേവാനുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ പാകാക്കുക. ഈ സമയത്ത് നെയ്യ് ഉള്ള ഉള്ളവരുണ്ടെങ്കിൽ ഈ തിളക്കണ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ നല്ല മിൽമൻ്റെ നെയ്യാണെങ്കിൽ അതായിരിക്കും കേട്ടോ ടേസ്റ്റ്, നല്ല ചൊവ്വയും കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉള്ളി തൂമിക്കുമ്പോൾ വെളിച്ചെണ്ണൻ്റെ കൂടെ ഒരു ലേശം നെയ്യ് അങ്ങനെ ഇട്ടാലും മതി, ഇല്ലെങ്കിൽ ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ സേമിയ വെന്തപ്പോൾ റവ ഇട്ട് കൊടുത്ത് തട്ടിപ്പൊത്തി കുറച്ച് സമയം നമ്മളെ അടുപ്പ് സിമ്മിലാക്കി വെച്ചാൽ നമ്മൾ ഉപ്പുമാവ് റെഡിയാകും കേട്ടോ. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ എന്ന് പറയാൻ ഇതൊക്കെ തന്നെയാണ്. ക്രിസ്മസ് ഇരുപത്തഞ്ചാം തീയതിക്കത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കണില്ല എന്ന് മനസ്സിലാ ബോറടിക്കണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബോറടി ഉണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കമ പിന്നെ കമൻറ്റിന് ബാഡ് കമൻറ്റിന് ഒരുപാട് അല്ല വീഡിയോയ്ക്ക് ബാഡ് കമൻറ്റ് വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ.